അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എയർ ഫ്രയറിൽ വളരെ എളുപ്പത്തിൽ കറക്റ്റായിട്ട് തേങ്ങ എങ്ങനെയാണ് വറുത്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. സ്റ്റൗവിൽ തേങ്ങ വറുക്കുന്നെങ്കിൽ നമ്മൾ പൊതുവെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആ ബുദ്ധിമുട്ടൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തേങ്ങ വറുക്കാണ്ട് പച്ചത്തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കറി വെക്കുക. ഇതാവുമ്പം അതിലിട്ട് കൊടുത്താൽ നമുക്ക് ബാക്കി പണിയാകുമ്പോഴേക്ക് നമ്മൾ തേങ്ങ വറുത്താവും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് വറുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ 2 കപ്പ് തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. അതായത് നമ്മൾ പൾസ് മോഡിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. സ്റ്റൗവിലാണ് വറുക്കുന്നെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താലും നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം നല്ലപോലെ വറുത്തിട്ടാവും. തേങ്ങ കറക്കി എടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, ഇതുപോലെ മതി. ഇനി ഇത് എയർ ഫ്രയറിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ എയർ ഫ്രയറിൽ വെക്കാൻ പറ്റുന്ന ഒരു ഡിസ്പോസിബിൾ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് സിൽക്കോണ്ടതുണ്ടെങ്കിൽ സിൽക്കോണ്ട വെച്ച് കൊടുക്കാം. അതും ഇല്ലെങ്കിൽ സാധാരണ അലൂമിനിയം പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരെ പിന്നെ എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുത്താൽ അതിൽ ഓട്ട ഓട്ടമായതുകൊണ്ട് തെച്ചും താഴേക്ക് പോവുക ചെയ്യുക. അതുകൊണ്ടാണ് ഇതുപോലത്തെ എന്തെങ്കിലും വെക്കുന്നത്. അപ്പം ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് എയർ ഫ്രയറിലൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ എയർ ഫ്രയർ ഓൺ ചെയ്ത് 160 ഡിഗ്രിയിൽ 9 മിനിറ്റ് വെച്ച് കൊടുക്കുക. അപ്പം തേങ്ങൻ്റെ അളവിനനുസരിച്ചിട്ട് ടൈം കൂടിയോ കുറയോ ചെയ്യാം. അപ്പം ഞാനിവിടെ 2 കപ്പ് തേങ്ങ ആയതുകൊണ്ട് 9 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 3 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞ് 6 മിനിറ്റിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം അവിടെ ഇവിടെയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇത് വെച്ച് കൊടുക്കാം. ഇനി 3 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. 6-ന്ന് വീണ്ടും 3 മിനിറ്റ് കഴിഞ്ഞ് 3ലേക്ക് വന്നിട്ടുണ്ട്. അപ്പം തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം കുറച്ചും കൂടി ബ്രൗണായി വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും വെച്ച് കൊടുക്കാം. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നമുക്ക് തേങ്ങ വറുത്താൽ നല്ല കറക്റ്റായിട്ട് തന്നെ ആണല്ലോ. അപ്പം ഇതുപോലെ തന്നെ ചെയ്താൽ എന്തായാലും നല്ല പെർഫെക്റ്റ് തേങ്ങ വറുത്തതാവും. ഇത് 1ലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫായതിന് ശേഷം തുറന്നിട്ട് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ശരിക്ക് വറുത്തായിട്ടില്ല. നമ്മൾ ഈ 9 മിനിറ്റ് 160-ൽ 9 മിനിറ്റ് വെച്ചപ്പം ശരിക്ക് വറുത്തായിട്ടില്ല. അപ്പം നമുക്ക് വീണ്ടും ഇത് 3 മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതിന് 180-ൽ 3 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്.
150 ഡിഗ്രിയിൽ 3 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയം ഒന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ തേങ്ങ വറുത്തായോ എന്നുള്ളത്. അപ്പോൾ ഏകദേശം വറുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 1 മിനിറ്റും കൂടി ബാക്കിയുണ്ട്, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. എയർ ഫ്രയർ ഓഫ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മളെ തേങ്ങ നല്ല അടിപൊളിയായിട്ട് വറുത്തായിട്ടുണ്ട്. നല്ല കണക്കായ ക്രിസ്പി ആയിട്ട് നല്ല വറുത്തായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും എയർ ഫ്രയറിൽ ഇതുപോലെ വറുത്ത് നോക്കണം. വളരെ എളുപ്പമാണ്, പെട്ടെന്നാവും. നമുക്ക് വേറെ ഒന്നും ടെൻഷനൊന്നുമില്ല, കരിഞ്ഞു പോകുമോ ഒന്നുള്ള ടെൻഷനില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എല്ലാം ഒരുപോലെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ വറുത്തിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ ഇന്നൊന്ന് തേങ്ങ വറുത്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.